എല്ലാവർക്കും ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഹാപ്പി വിഷു. അപ്പം നമ്മളിന്ന് വിത്തിടണമെന്ന് വിചാരിച്ചതല്ലേ. അപ്പം നമ്മളിന്ന് വിത്തിടാൻ പോവാണ്. ഏതാണ്ട് ഞാൻ ഇന്നലെ അത് എടുത്ത് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ദാണ്ട് നമ്മൾ ചാമ്പലും, നമ്മൾക്ക് ചാണകപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ആട്ടിൻ കാഷ്ടം പൊടിച്ച് പൊടിഞ്ഞതാണിത്, അതും ചാമ്പലോട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ നെല്ല് നമ്മളിതിനകത്തിട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇത് ഇന്ന് വിത്തിടാൻ പോകുന്നത്. മിക്സ് ആക്കിയിട്ടുണ്ട്, ദാണ്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ചാണകപ്പൊടിയാണ് വേണ്ടത്, പക്ഷെ നമ്മൾ എൻ്റെ കൈവശം അതില്ലാത്തത് കൊണ്ട് നമ്മൾ ആട്ടിൻ കാഷ്ടത്തിൽ തന്നെ നമ്മൾ ചെയ്യുക. ചൂടാണ്, എന്നാലും കുറച്ച് മാറ്റി മാറ്റി. അപ്പം നമ്മൾ ഇന്നലെ ഞാൻ പാടം ഇങ്ങനെ നമ്മൾ ചെറിയ കരനെല്ലിടാൻ വേണ്ടി തന്നെ നമ്മൾ പിന്നെ ഇത് കണ്ട് ഇങ്ങനെ വഴി നമ്മളിങ്ങനെ പാത്തി പോലെ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കരനെല്ല് ഇടുന്നോണ്ട്, അല്ലാതെ നമ്മൾ വിതയ്ക്കുവാണെങ്കിൽ ഇത് മൊത്തവും കിളി തിന്നത്തേ ഉള്ളൂ. നമ്മൾ വെള്ളമൊന്നും ഇല്ലല്ലോ, നമ്മൾ നെല്ലിട്ട് കഴിഞ്ഞാൽ താഴാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ടാ നമ്മൾ വിത്തിടാൻ പോകുന്നത്. കുറേശ്ശെ ഇങ്ങനെ കുറേശ്ശെ ഇട്ടാണ് നമ്മൾ എടുക്കാൻ ഇടാൻ പോകുന്നത്. എന്നാണ് ഇടുന്നത്.
ഞാനിന്ന് നെല്ല് വിതച്ചു. അപ്പം നമുക്ക് ബാക്കി ബാണ്ട് കുറച്ച് നെല്ല് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ചെറിയൊരു ഇതെടുത്തിട്ട് നമുക്കത് പാവാം. അപ്പോൾ ഞാൻ ഇത്രയും സ്ഥലത്ത് ഞാൻ ഈ നെല്ല് മൊത്തം പാവിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിനി കിളിർത്ത് കാണി വരുന്നത് ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഹാപ്പി വിഷു.